ലക്ഷദ്വീപിൽ ഇന്നുള്ള വിഷയങ്ങൾ ഓരോ വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അത് സ്കൂൾ യൂണിഫോം ആവട്ടെ, ലക്ഷദ്വീപിലെ തൊഴിലവസരങ്ങളാവട്ടെ, ലക്ഷദ്വീപിലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, പുറമ്പോക്ക് ഭൂമികളാവട്ടെ, ലക്ഷദ്വീപിലെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള വിഷയമാവട്ടെ, ഏത് വിഷയമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും ഇന്നത്തെ ലക്ഷദ്വീപ് മെമ്പർ ഓഫ് പാർലമെൻറ്റ് അദ്ദേഹം എവിടെയെങ്കിലും ഒരു അക്ഷരം പുറത്ത് പറയുന്നതോ ഈ ഇരിക്കുന്ന മാധ്യമങ്ങളെ എന്തെങ്കിലും രീതിയിലൊന്ന് കണ്ടുകൊണ്ട് സംസാരിക്കാനോ ലക്ഷദ്വീപിൻ്റെ വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് പൊതുമാധ്യമങ്ങളിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ പോട്ടെ പാർലമെൻറ്റിൽ വിഷയം അവതരിപ്പിക്കാനോ, പാർലമെൻറ്റിൽ അവസരം ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റേ കൺസേൺഡ് മിനിസ്ട്രിയുടെ പ്രധാനമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കത്ത് പോലും ഇന്ന് 9 മാസം ലക്ഷദ്വീപിൽ നിന്ന് പുതിയ മെമ്പർ ഓഫ് പാർലമെൻറ്റ് പോയതിനു ശേഷമായി മാറി ഇന്നേ വരെ ഒരു കത്ത് പോലും അദ്ദേഹം നൽകാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു പോസ്റ്റേ ഉള്ളൂ, പഞ്ചായത്തുകളൊന്നും ഇന്നില്ല. അങ്ങനെ മുഴുവൻ ജനങ്ങളും വളരെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വിജയിപ്പിച്ചു വിടുന്ന ആ പോസ്റ്റ്, ആ തസ്തിക, ജനാധിപത്യപരമായിട്ടുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന പോസ്റ്റ്, ആ വിഷയത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയത്തിൽ യാത്രാ സൗകര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഓരോ ദിവസവും കൊച്ചിയിൽ വിദ്യാർത്ഥികളാവട്ടെ, രോഗികളാവട്ടെ, ഉപരിപഠനത്തിൽ വരുന്നവരാവട്ടെ, പല വിഷയങ്ങളുമായി കേരളക്കരയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ലക്ഷദ്വീപുകാർ. യാത്രാ വിഷയത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിഷയത്തിലും ഇതുവരെയായിട്ട് തുറന്ന ഒരു പ്രസ്താവന ഇന്നത്തെ മെമ്പർ ഓഫ് പാർലമെൻറ്റിൻ്റെ ഒരു പ്രസ്താവന കേൾക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ മൗനം എന്തിനാണെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം ആരെയാണ് ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയങ്ങൾ ജനമധ്യത്തിൽ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ അല്ലെങ്കിൽ പൊതുമാധ്യമങ്ങളുടെ മുമ്പിൽ എന്തുകൊണ്ട് അവതരിപ്പിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഇന്ന് ലക്ഷദ്വീപ് ജനത വളരെ പ്രസക്തമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട്? എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല? തിണ്ണകര പോലുള്ള സ്ഥലങ്ങളിൽ ഇന്ന് പ്രവേഗ് എന്ന കമ്പനിയുടെ വലിയ വലിയ ടെൻറ്റ് റിസോർട്ടുകൾ വരുന്ന ടൂറിസത്തിന് നമ്മൾ ആരും എതിരില്ല. ടൂറിസം എത്രയോ വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ബംഗാരത്തിൽ എത്രയോ കാലമായിട്ട് കാസിനോ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് നടത്തിയിരുന്നു. അന്നൊക്കെ ജനങ്ങളെ പങ്കാളിത്തം ഉണ്ടായിരുന്നു, ജനങ്ങളത് സ്നേഹിച്ചിരുന്നു, ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നടത്തിക്കൊണ്ടിരുന്ന സംഭവമാണ്. ഇന്നെന്താണ് പ്രശ്നം? ഇന്ന് ഈ ഭൂമികളൊന്നും തന്നെ ദ്വീപുകാരുടേതല്ല എന്ന് ഒരാൾ വന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവികന്മാർ എത്രയോ കാലമായിട്ട് അവർ ആസ്വദിച്ചു വന്ന അവരുടെ സ്വത്ത്, രജിസ്റ്റേർഡ് പ്രോപ്പർട്ടി, ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് കോടതിയിലേക്ക് പോകേണ്ട സാഹചര്യത്തിലാണുള്ളത്. ആ കോടതി നിലനിൽക്കുന്ന സംഭവങ്ങൾ ഇന്ന് കേസിൻ്റെ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് കോടതി വിധി പോലും മാനിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അവരുടെ സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള നിക്ഷേപകരെ സ്വാധീനം ചെയ്തുകൊണ്ടുള്ള ഈ പരിപാടി നടക്കുമ്പോൾ ഇതിനെതിരെ ചോദ്യം ചെയ്യേണ്ട വ്യക്തി ഇന്ന് ലക്ഷദ്വീപിലുള്ളത് ലക്ഷദ്വീപ് മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്. അദ്ദേഹം ഇന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവനയോ ഒരു രീതിയിലുള്ള കത്തോ മന്ത്രാലയത്തിൽ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. CBIക്ക് ഇത്രയും 2016 നടന്ന സംഭവത്തിൻ്റെ കേസെടുക്കുന്നത് 2022-23 കാലഘട്ടത്തിലാണ് അത് അന്വേഷണം വരുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത്രയും കാലം CBIക്ക് ഈ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നോ? ഇവർക്കൊന്നും അറിയില്ലായിരുന്നോ? അവരൊക്കെ അറിയുന്ന സംഭവം തന്നെയായിരുന്നു. കാരണം ഈ പ്രപ്പോസലുകൾ അപ്രൂവ് ചെയ്യുന്ന അന്നത്തെ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ, രണ്ടും റിട്ടയേർഡ് IPS officer, അതിൽ ഒന്ന് ഇന്ത്യയുടെ ഇൻ്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായിട്ട് റിട്ടയറായി വന്ന് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ അയാൾ ശ്രീ ദിനേശ്വർ ശർമ്മ, അദ്ദേഹം മരണപ്പെട്ടുപോയി. അവർ രണ്ടുപേരും കൈകാര്യം ചെയ്ത ഫയലുകളാണ് ഈ ഫയലുകൾ. അത്രക്കും വളരെ സുതാര്യമായിട്ട് നടന്ന സംഭവത്തെ 2022 എന്ത് പ്രത്യേകതയാണ് സംഭവിച്ചത്? എന്താണ് ഇപ്പോൾ CBI പെട്ടെന്ന് ഈ മാസമീനുമായിട്ട് മുന്നോട്ട് വരാനുണ്ടായ കാരണം? അതാണ് മാധ്യമപ്രവർത്തകർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇന്ന് ലക്ഷദ്വീപിലുള്ള അഡ്മിനിസ്ട്രേറ്റർ 2020 അദ്ദേഹം ലക്ഷദ്വീപിലേക്ക് വരികയുണ്ടായി. ആ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ തന്നെയാണ് ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തേക്ക് ഞാൻ കടന്നു വരാം. റഫ പറഞ്ഞ വാക്യത്തിൽ അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, സ്വയം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല നിയമനിർമ്മാണങ്ങളും പല ഭരണപരിഷ്കാരങ്ങളും ലക്ഷദ്വീപ് ജനത ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പല ബുദ്ധിമുട്ടുകളും വന്നപ്പോൾ ആ പ്രവർത്തനങ്ങളൊക്കെ മുന്നിൽ നിന്നും എതിർത്ത വ്യക്തിയായിരുന്നു ഞാൻ. പബ്ലിക് വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോളിസിയെ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ വ്യക്തിയാണ് ഞാൻ. ഈ വിഷയത്തിൽ അദ്ദേഹത്തോട് കൂടെ നിൽക്കാത്തതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വയം താല്പര്യത്തിലുള്ള പല പദ്ധതികൾക്കും എതിർ നിൽക്കുന്ന വ്യക്തിയാണെന്ന നിലക്ക് എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ള ഇന്നത്തെ BJPയിലെ പല നേതാക്കന്മാരും അവരിവിടെയും വെച്ച് പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ഈ വിഷയം അദ്ദേഹത്തിന് ഇട്ടുകൊടുക്കുകയും, നമുക്കറിയാം ഇന്നത്തെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പ്രതിപക്ഷത്തിൻ്റെ വായ അടപ്പിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞതാണ്. ആ വിഷയം എടുത്തു വച്ചുകൊണ്ട് ഒരു കഴമ്പുമില്ലാത്ത ഈ സംഭവത്തിൻ്റെ പിന്നിൽ CBI കൊണ്ട് നിർബന്ധമായിട്ടും ആ കേസ് ഏറ്റെടുപ്പിച്ചു. എൻ്റെ വീടുകളും എൻ്റെ ബന്ധുക്കളുടെ വീടുകളും എവിടെയൊക്കെ സ്ഥലങ്ങളുണ്ടോ അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ തവണ റെയ്ഡ് നടത്തി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു തുണ്ട് ചീട്ട് പോലും ഒരു സംഭവം പോലും കിട്ടാതെ അതിനുശേഷം പിന്നീട് ED വന്നു. ED ഒന്നോ രണ്ടോ മൂന്നോ തവണ, ഇതൊക്കെ മാധ്യമങ്ങൾ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളാണ്. അന്നും വളരെ വ്യക്തതയോടുകൂടി തന്നെ ഞാൻ പറഞ്ഞതാണ്, ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ഏത് പരമോന്നത അന്വേഷണ ഏജൻസിയും നേരിടാൻ തയ്യാറാണ്. കാരണം എന്റെ മടിയിൽ കനമില്ല എന്നെനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുള്ളതും വളരെ സുതാര്യമായിട്ട് നടത്തിയൊരു വിഷയവും ആണ്. ലക്ഷദ്വീപിലെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് നല്ല ഒരു അവസരമുണ്ടാവണം. അതിൽ ഒരു സ്ട്രീം ലൈൻഡായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തുള്ള ഒരു പ്രൊക്യൂർമെൻറ്റ് വേണം. കൊപ്പറ സംഭരിക്കുന്നത് പോലെ മാസ് മീനും അവിടുത്തെ സൊസൈറ്റികൾ സംഭരിക്കണം. ആ ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ആരുടെയും പിന്നിൽ ഈ ഇടയാളുകളുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറി നിൽക്കാം. അവർക്ക് ട്രാൻസ്പെറൻ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ഏറ്റവും വലിയ സതുദ്യമത്തെയാണ് അവർ തകർത്തത്. ഈ വിഷയം CBIക്ക് ഇന്ന് അന്വേഷണം കഴിഞ്ഞ് എല്ലാ രീതിയിലുമുള്ള അന്വേഷണം ഒന്നോ രണ്ടോ മൂന്നോ അല്ല പല പല തവണകളായിട്ട് ചോദ്യം ചെയ്തിട്ട് പോലും അവർക്ക് ഈ പറയപ്പെട്ട ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന 9 കോടി രൂപ നഷ്ടം, ഒരു രൂപ പോലും അതിൽ നഷ്ടമുണ്ടായിട്ടില്ലെന്നുള്ള കാര്യം അവർ തന്നെ സമ്മതിച്ചുകൊണ്ട് ഇന്ന് കവരത്തിയുടെ CBI കോർട്ടിലേക്ക് അവർ ഫൈനൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ട് ഒരാളെ എങ്ങനെ ദ്രോഹിക്കാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഒരു രൂപയുടെ കറപ്ഷൻ പോലും ഇല്ലാത്ത ഈ സംഭവത്തെ എന്നെ ഒരു കറപ്റ്റഡായിട്ടുള്ള ഒരാളായിട്ട് പൊതുമധ്യത്തിൽ കാണിക്കുകയും പൊതുജനങ്ങളുടെ മുമ്പിൽ അത് സംശയമുളവാക്കുകയും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, കാരണം അദ്ദേഹത്തിന്റെ തെറ്റായ പോളിസിയെ എതിർത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലക്ഷദ്വീപ് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ഇന്ത്യയുടെ ഈ പറയപ്പെട്ട ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ടതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് CBI കോടതി, കവരത്തി CBI കോടതി ഈ പറയപ്പെട്ട ആരോപണത്തിൽ നിന്നും പരിപൂർണമായിട്ടും എന്നെ എക്സോണറേറ്റ്, അതിന്റെ കോപ്പിയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.